നമസ്കാരം ന്യൂസ് കഫേ മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. നോക്കൂ, ഇത് ഒരു രാഷ്ട്രീയപരമോ അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു വീഡിയോ അല്ല. ജസ്റ്റ് മാന്യ പ്രേക്ഷകരുമായിട്ട് ജസ്റ്റ് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റിലൂടെ, കാരണം പല ദിവസങ്ങളും പല വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് കമന്റുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ എല്ലാ കമന്റൊന്നും നമ്മൾക്ക് വായിച്ച് മറുപടി കൊടുക്കാനൊന്നും പറ്റാറില്ല. പക്ഷെ അത്യാവശ്യം വായിച്ച് മറുപടി കൊടുക്കേണ്ടതിന് നമ്മൾ കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള പ്രേക്ഷകർക്ക് എന്തെങ്കിലും കമന്റുകളോ സജഷൻസോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാന്യ പ്രേക്ഷകർക്ക് ഇവിടെ കമന്റായിട്ട് ഈ ലൈവ് തീരുന്നത് വരെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ ലൈവ് നമ്മൾ ഒരു മറ്റൊരു വിഷയം കൂടി ആദ്യം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് ഞാൻ രാഷ്ട്രീയമല്ല എന്ന് പറയാൻ കാരണം, അതല്ലെങ്കിൽ മറ്റൊരു വിഷയവുമല്ല എന്ന് പറയാൻ കാരണം, ഇതൊരു സ്പെഷ്യൽ വിഷയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കൂടി നടത്തുന്നതാണ്. മറ്റൊന്നുമല്ല, ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാക്കാനാവും. കണ്ടു നോക്കാം.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു Hero Xtreme one sixty R എന്ന് പറയുന്ന ഒരു ബൈക്ക്. അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മോഡലാണ് വണ്ടി. ഈ ഏതാണ്ടൊരു മൂന്ന് വർഷമായിട്ട് ഒരുപാട് ഓടിയിട്ടില്ല. ഇരുപത്തി എട്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്. എന്നിട്ട് തൽക്കാലം അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആവശ്യമുള്ളവർ ദയവായിട്ട് ആ വണ്ടി ഒന്ന് വാങ്ങണം. കോണ്ടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ ഞാനതിൽ പറഞ്ഞേക്കാം. വാട്സാപ്പ് കോള് മാത്രമേ, വാട്സാപ്പ് മെസ്സേജും കോളും മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വോയിസ് കോള് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളറാണ് വണ്ടി. ഈ വണ്ടി കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷനാണ്, കോഴിക്കോടല്ല. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ദയവായിട്ട് ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്കണം. കുറച്ച് പ്രതിസന്ധി രൂക്ഷമായതുകൊണ്ടാണ്. നന്ദി. ഈ വണ്ടി വിൽക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതല്ല, ഞാൻ എനിക്ക് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ വല്ലാതെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിടുന്നത് കൊണ്ടാണ് ഞാനത് വിൽക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാവൂ, വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങുന്ന സമയത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു ഈ വണ്ടിയുടെ വില. എനിക്ക് ഒരു എഴുപതിനായിരം രൂപ കിട്ടിയാലേ എനിക്ക് വണ്ടി തരാൻ പറ്റൂ. അത്രയ്ക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കയ്യിലൊരു ചക്കയേ ഉള്ളൂ. നമുക്ക് ഒരു ലക്ഷം രൂപ വേണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല എന്നൊന്നും പറയരുത്. ഞാൻ മാർക്കറ്റ് വാല്യൂ നോക്കിയപ്പോൾ ഇത്രയും രൂപയുണ്ട്. ആ ഷോറൂമിൽ അന്വേഷിച്ചപ്പോഴേക്ക് അവർക്ക് ഈ വണ്ടി വിലക്കെടുക്കാൻ പറ്റില്ല, അതിന് പകരം വേറെ ഏതെങ്കിലും വണ്ടി എടുക്കണം. അപ്പോൾ എക്സ്ചേഞ്ചിന് എനിക്ക് തൽക്കാലം വേറൊരു വണ്ടിക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് തന്നെ ഒന്ന് വിറ്റാൽ മാത്രമേ കുട്ടികളുടെ പഠനവും മറ്റ് ചെലവുകളും ചെറിയ കുറച്ച് ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതുമൊക്കെ ആയിട്ട് ഇതൊന്നും തികയില്ല. എന്നാലും അത്യാവശ്യമെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇത് വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ദയവായിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്ന രൂപത്തിലെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ അപേക്ഷിക്കുന്നു. നന്ദി.
നോക്കൂ, ഇത് ടീച്ചർ രണ്ട് ദിവസം മുൻപ് ടീച്ചറുടെ ചാനലിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നോട് കൂടി അഭിപ്രായം ചോദിച്ചിരുന്നു. കാരണം ടീച്ചറുടെ ഒരു കുടുംബ സുഹൃത്ത്, ഞങ്ങളുടെ കുടുംബങ്ങളും തമ്മിലൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധം സൂക്ഷിക്കുന്ന, ടീച്ചർക്ക് വിരളമായിട്ടുള്ള സുഹൃത്തുക്കളിൽപ്പെട്ട ഒരു സുഹൃത്താണ് ഞാനെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ടീച്ചർ ഈ ഒരു കാര്യം, ഈ ബൈക്ക് നമുക്ക് കൊടുത്താലോടാ, കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കറിയാം, ടീച്ചറെ സംബന്ധിച്ച് ഒരുപാട് ത്രെട്ടുകളൊക്കെയുള്ള, ഇസ്ലാമിക കൊടും ഭീകരവർഗത്തിൽ നിന്ന് ഒരുപാട് ഭീഷണികളൊക്കെയുള്ള ഒരു സ്ത്രീയാണ്. സ്വതന്ത്ര നിലപാടോടുകൂടി ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു ധീരയായ സ്ത്രീയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് അത് നേരിട്ട് ആ വണ്ടി വിൽക്കാനാവില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ ഞാനും കൂടി പറഞ്ഞതാണ്, ടീച്ചർ ഒരു വീഡിയോ ചെയ്യും, ഒരു കുഞ്ഞു വീഡിയോ ചെയ്യൂ, അതിൽ ഒരു നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അതിൽ കൊടുത്തിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് അറുപത്തൊന്ന് നാനൂറ്റി എഴുപത്തി ഒന്ന് നാനൂറ്റി എഴുപത് എന്നുള്ളത് നമ്മുടെ ന്യൂസ് കഫേയുടെ ചാനലിൽ കൊടുക്കുന്ന നമ്പറാണ്. കാരണം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടീച്ചറുടെ സ്വകാര്യ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതാ എന്തായിരിക്കും ഫലം എന്നുള്ളത് അറിയാം. ഇതിൽ ഈ ടീച്ചർ ചെയ്ത ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റുകൾ ആരൊക്കെ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കുറെ കമന്റുകളൊക്കെ ഞാൻ വായിച്ചു. അതിൽ ഒരുപാട് ആളുകൾ ടീച്ചറോട് ബൈക്ക് കൊടുക്കരുത് ടീച്ചറെ, ടീച്ചറെ സഹായിക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് ചോദിച്ച് സാഹോദര്യ ആ ഒരു മനസ്സോടുകൂടി മുന്നിട്ട് വന്നിട്ടുള്ള ഒട്ടേറെ ആയിരക്കണക്കിന് ആളുകളെയാണ് നമ്മൾ കാണുന്നത്. മറ്റ മറ്റൊരു ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ കാമമുന്തിയ അവന്റെയൊക്കെ തൊലി കളഞ്ഞ തൊലിയൻ ആ സ്വഭാവമുണ്ടല്ലോ, അതായത് വീട്ടിലുള്ള ഉമ്മ, അമ്മ, പെങ്ങന്മാർ, അതല്ലെങ്കിൽ ഈ പറയുന്ന പെൺമക്കൾ പോലും എങ്ങനെയാണ് ഇവന്റെയൊക്കെ വീട്ടിലുള്ള പെൺമക്കൾ പോലും നിൽക്കുക എന്ന് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിച്ചാൽ അവനെ കുറ്റപ്പെടുത്താനാവാത്ത രീതിയിലുള്ള കമന്റുകളൊക്കെ ഒരുപാട് ചെറ്റത്തരങ്ങൾ, അതല്ലെങ്കിൽ ഇവന്റെയൊക്കെ ഈ പറയുന്ന പത്തറുപത് പത്തായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ കാട്ടറബി സംസ്കാരം, ഒൻപത് വയസ്സാണോ ആറ് വയസ്സാണോ ഐഷയ്ക്ക് എന്നുള്ളത് തർക്കം ഇപ്പോഴും തുടരുകയാണ് ഇവരുടെ ഇടയിൽ. നമുക്കറിയാം, നുപൂർ ശർമ്മ മുൻപ് പറഞ്ഞു, ശിവലിംഗത്തെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചാനൽ ചർച്ചയിൽ ഒരു സുഡാപ്പി വന്ന് സംസാരിച്ച സമയത്താണ് ഐഷയുടെ വയസ്സുമായി ബന്ധപ്പെട്ടും എത്രാമത്തെ വയസ്സിലാണ് ഐഷയെ ഈ പറയുന്ന ദൈവമായിട്ട് ആരാധിക്കപ്പെടുന്ന ആ വ്യക്തി എന്ത് ചെയ്തു, വിവാഹം കഴിച്ച് പിന്നെ ദാമ്പത്യം ആരംഭിച്ചു എന്നൊക്കെ പറയുന്നത്. ദാമ്പത്യം ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഭോഗിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അത് ഒന്ന് വൃത്തിയായി പറഞ്ഞതാണ് ദാമ്പത്യം ആരംഭിച്ചു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ നുപൂർ ശർമ്മ ആ ചോദ്യം ഉന്നയിച്ചതോടുകൂടിയാണ് സത്യത്തിൽ ലോകത്താകമാനമുള്ള ആളുകൾ അത് വിഷയമാക്കുകയും ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിയത്. അത്തരത്തിലുള്ള ആ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ടീച്ചർ കൃത്യമായിട്ടും അഭിമാനമുള്ള ഒരു ധീരയായ വനിത തന്നെയാണ്. അവർ ആരുടെ മുൻപിലും പിച്ചയ്ക്കായി കൈനീട്ടാൻ വന്നിട്ടില്ല. അവരുടെ കയ്യിലുള്ള ഒരു ബൈക്ക്, അത് അടവൊന്നുമില്ലാത്തൊരു എക്സ്ട്രീം എന്ന് പറയുന്ന കമ്പനിയുടെ ബൈക്ക്, എനിക്കറിയാം ഒന്നേ നാൽപ്പതിന് അത് വാങ്ങിയത്, ഇന്നിപ്പോ അവർ എഴുപത് രൂപ കിട്ടിയാലും കൊടുക്ക എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നു. അതിന് താഴെ ഈ ചെറ്റത്തരങ്ങൾ, ഇവന്റെയൊക്കെ വീട്ടിലെ സംസ്കാരം, ഇവന്റെയൊക്കെ മത സംസ്കാരം, ഇവന്റെയൊക്കെ മദ്രസ സംസ്കാരം, ഇവന്റെയൊക്കെ ഉമ്മയോടും പെങ്ങളോടും മകളോടും എടുക്കുന്ന സംസ്കാരം, അത് തന്നെയാണ് അവരൊക്കെ അവിടെ കൃത്യമായിട്ടും കാണിച്ചു തന്നത് എന്ന് പറയേണ്ടതുണ്ട്. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രത്യേകത എന്തെന്നറിയാമോ? ഈ ചങ്ങാതിമാർ നമ്മുടെ നമ്പർ, നമ്മുടെ ഈ ചാനലിന്റെ നമ്പറാണ് ടീച്ചർ ഈ ബൈക്ക് വിൽക്കുന്നതുമായിട്ട് ആളുകൾക്ക് ബന്ധപ്പെടാൻ വേണ്ടി കൊടുത്തത്. അതിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് വാട്സപ്പ് മെസ്സേജുകൾ മാത്രം അയക്കുക, വാട്സപ്പ് കോളോ അതല്ലെങ്കിൽ നോർമൽ കോളോ വിളിക്കരുത് എന്ന് ടീച്ചർ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് കോളാണ് ഈ നിമിഷം വരെ ഈ ജിഹാദികൾ വിളിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയുടെ നമ്പർ, ഈ നമ്പർ കിട്ടുമ്പോ ഈ നമ്പർ കിട്ടുമ്പോ ഇവന്മാര് തെറിയൊന്നും വിളിക്കാനല്ല, ഇതിൽ കാണുന്ന എന്റെ പൊന്നു മക്കളെ, ഇതിൽ ഇവന്മാരിട്ടിട്ടുള്ള ഓഡിയോ ഒക്കെ കേൾക്കേണ്ടതാ. ഇവന്റെയൊക്കെ കാമം, അതായത് ചാവാൻ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കിളവന്മാർ വരെ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവന്മാരൊക്കെ ചാനലിൽ ടീച്ചറെ തെറി വിളിക്കുന്നതൊന്നുമല്ല ഒരു നമ്പർ കിട്ടിയപ്പോൾ കണ്ടത്. ഞാനത് ഓരോന്നും എനിക്ക് വളരെ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് കേൾക്കാൻ പറ്റിയ ഓഡിയോസ് ഒക്കെ ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കേൾക്കും കേട്ടോ. അത്രയ്ക്കും കാമം തുളുമ്പി നിൽക്കുന്ന മാറിയ വർഗത്തിന്റെ സ്വഭാവം കൃത്യമായിട്ട് ഞാൻ ആ മൊബൈൽ എടുത്ത് നോക്കി. കാരണം നമ്മൾ എപ്പോഴും ആ മൊബൈൽ എടുത്ത് നോക്കാറില്ല. കാരണം അത് ചാനലിലെ അത്യാവശ്യ വാർത്തകൾക്കും ആളുകൾക്ക് നമ്മുടെ നേരിട്ട് ബന്ധപ്പെടാനും ഒക്കെ വേണ്ടി കൊടുക്കുന്ന ഒരു നമ്പറാണ്. അതുകൊണ്ട് തന്നെ ആ നമ്പർ നമ്മൾ എപ്പോഴും നോക്കലില്ല. പക്ഷെ ടീച്ചറുടെ ഈ വണ്ടി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് എൻക്വയറിക്ക് കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ പയ്യന്മാരോട് പറയാറുണ്ട് ആ നമ്പർ നോക്കണേ എന്നുള്ളത്. അപ്പോൾ അവർ എനിക്കത് കാണിച്ചു തരും, സർ ഇത് കണ്ടോ, ഇതിൽ വന്നിരിക്കുന്ന ഓഡിയോസും മെസ്സേജുകളും ഒക്കെ. ഇതാണ് ഇവന്മാർ, കാമഭ്രാന്തന്മാർ എന്ന് പറഞ്ഞാൽ അക്ഷരം തെറ്റാതെ ഇവന്മാരെ തന്നെയാണ് ആ വേർഡ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇനി ആ വിഷയം നമ്മൾക്ക് വിട്ടേക്കാം. കാരണം ഇവന്റെയൊക്കെ ഉമ്മയും പെങ്ങളും അതല്ലെങ്കിൽ മകളുമൊക്കെ വെറും ഭോഗിക്കപ്പെടാനുള്ള ഒരു ഉപകരണമായിട്ട് കാണുന്ന സംസ്കാരമുള്ള, അതല്ലെങ്കിൽ ആ ദൈവത്തിനെ പിൻപറ്റി ജീവിക്കുന്ന എന്ന് ആരെങ്കിലും സംശയിച്ച് പറഞ്ഞു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവാത്ത രീതിയിലുള്ള ഇവന്മാരുടെ സംസ്കാരമാണത് കാണിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ മറുപടി കൊടുക്കാറില്ല. അതിൽ ചിലരോടൊക്കെ ഞാൻ തന്നെ പ്രത്യേകം മറുപടി കൊടുക്കും. കാരണം ഈ വർഗത്തിന് ഓഡിയോ ഇടുമ്പോ ആ ഓഡിയോയിലൂടെ കൃത്യമായിട്ടും നിന്റെ മോളോട് ചെന്ന് ചോദിക്കടാ ചെറ്റേ, അതല്ലെങ്കിൽ കാമപ്രാന്ത എന്ന് തിരിച്ച് പറയാതെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ കരുതും നമ്മളൊന്നും അവനൊന്നും പറയാതെ ബ്ലോക്ക് ചെയ്തു എന്നുള്ളത്. ഇത് ടീച്ചറുടെ നമ്പർ ആണെന്ന് കരുതിയിട്ടാണ് ഈ കാമപ്രാന്തന്മാരായിട്ടുള്ള ഈ സുഡാപ്പികൾ അതിൽ മെസ്സേജും ഓഡിയോയും വീഡിയോയും ഒക്കെ ഇടുന്നത്. ഇവന്മാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, ഇവന്മാരുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. ഇനി അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. നോക്കും, ടീച്ചർ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോഴാണ് ടീച്ചർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എനിക്ക് ടീച്ചറുമായിട്ട് അടുപ്പമുള്ളത് കൊണ്ട് തന്നെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത്. അത് അവരുടെ ഒരു സ്വകാര്യ പ്രശ്നമാണ്, അതിലേക്ക് നമ്മൾ എത്തി നോക്കേണ്ട. എന്നാലും ടീച്ചർ വലിയൊരു സാമ്പത്തിക ചതി പറ്റിയത് കൊണ്ടാണ്, ഒരു പത്തിരുപത് ലക്ഷം രൂപയോളം ഒരു ചതി പറ്റി. കാരണം ടീച്ചർക്ക് വേറൊരു സ്വഭാവമുണ്ട്, എല്ലാവരുടെയും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ച് സഹായിക്കുകയും ചെയ്യും, കൂടെ നിർത്തുകയും ചെയ്യും. അത് മുഖാന്തരം ടീച്ചർക്ക് ഒരുപാട് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പൊ പല സമയത്തും നമ്മൾ പറയും, പൂച്ചയെ പോലെ കണ്ണടച്ചുകൊണ്ട് അതല്ലെങ്കിൽ കണ്ണടച്ച് പാല് കുടിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യരുത് ടീച്ചറെ, ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ മനുഷ്യന്മാർ ഒരെണ്ണത്തെ പോലും വിശ്വസിക്കരുതെന്ന് പച്ചയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ടീച്ചറുടെ ആ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ടീച്ചർ അവരെയൊക്കെ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അത് ടീച്ചർക്ക് കൃത്യമായിട്ടും അതിനുള്ളൊരു അടി കിട്ടി. അത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യതയുടെ പ്രശ്നം വന്നപ്പോഴാണ്, അതിന്റെ ഒപ്പം തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം പെട്ടെന്ന് ഇതെല്ലാം കൂടെ വന്നപ്പോഴാണ് ടീച്ചർ ആകെ തകർന്നു പോയത്. അപ്പം താൽക്കാലിക ആശ്വാസം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള വാഹനങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾക്ക് വിൽക്കാൻ പറ്റുന്ന ഭൂമികൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ചെയ്യുന്ന ഏതൊരു മനുഷ്യനും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അല്ലാണ്ട് ടീച്ചർ ആരുടെയും മുന്നിൽ ചെന്നിട്ട് ഒരു സുഡാപ്പിയുടെ മുമ്പിൽ ചെന്നിട്ട് താടാ തായോ എന്നും പറഞ്ഞ് കൈ നീട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ടീച്ചറുടെ ഈ വാഹനം ഇതേവരെ വിറ്റ് പോയിട്ടില്ല. സുഡാപ്പികളാണ് പൂർണ്ണമായിട്ടും ഇത് ഈ കമന്റ് നമ്പർ കൊടുത്തിട്ട് നമ്മുടെ സാധാരണക്കാരായുള്ള ജനങ്ങൾക്ക് ബന്ധപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവന്മാര് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ നമ്പർ. കാമപ്രാന്തന്മാരായിട്ടുള്ള ജന്തു ഈ ഈ ചെറ്റകൾ എന്ന അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടതുണ്ട്. എന്തായാലും ടീച്ചറുടെ വാഹനം ഇതുവരെ വിറ്റ് പോയിട്ടില്ല. എക്സ്ട്രീം എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണത്. ആ വണ്ടിയുടെ പിക്ചറൊക്കെ ടീച്ചറുടെ ആ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ നമ്പർ ടീച്ചർ പറഞ്ഞ ആ വീഡിയോയിൽ നമ്മുടെ ചാനൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. എഴുപതിനായിരം എന്ന് ടീച്ചർ പറഞ്ഞത് അത് വലിയ സംഖ്യയാണ്. അതിലിനി ബാർഗെയിൻ ചെയ്യാനൊന്നും ദയവായിട്ട് വണ്ടി ആവശ്യമുള്ളവർ വരാതിരിക്കുക. അത് ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. സർവീസ് സർവീസ് സെന്ററിൽ തന്നെയാണ് അതിന്റെ സർവീസും കാര്യങ്ങളും ചെയ്യാറ്. അതിൽ ഫിനാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ടീച്ചറുമായി ബന്ധപ്പെട്ട് ടീച്ചർ സാമ്പത്തിക ഇടപാട് നടത്താൻ വേണ്ടി ഈ വീഡിയോയുടെ അവസാനം നമ്മളൊരു കമന്റ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ പിൻ ചെയ്ത് വെച്ച കമന്റ് നിങ്ങൾ നോക്കുക. അതിൽ ടീച്ചറുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ ഗൂഗിൾ പേ നമ്പറും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് വണ്ടി വേണ്ടവർ ഈ ഈ ടീച്ചർ കൊടുത്തിട്ടുള്ള നമ്മുടെ ചാനൽ നമ്പറുമായി ബന്ധപ്പെടുക. എന്നിട്ട് ടീച്ചറുമായി സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ നേരിട്ട് നടത്തുക. സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും അടക്കം നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഈ വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇസ്ലാം പിന്നെ ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ബന്ധപ്പെടേണ്ട, നിങ്ങൾ ആ നമ്പറിൽ ബന്ധപ്പെടേണ്ട. ദയവ് ചെയ്ത് നിങ്ങളുടെ കാമം, ആ കാമം പിടിച്ച കണ്ണുമായി ദയവ് ചെയ്ത് ബന്ധപ്പെടരുത്. അത് ഇങ്ങേ തലയ്ക്കൽ ജാമിദ ടീച്ചർ അല്ല, നമ്മുടെ ചാനലിലെ പയ്യന്മാരാണ്. അവരെ കൂടി നിങ്ങൾ കാമഭ്രാന്തന്മാരാക്കരുത്. കാരണം നിങ്ങൾ പിൻപറ്റി ജീവിക്കുന്ന ജീവിതം അതുകൊണ്ടായിരിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സഹോദരി ഈ മക്കളോട്, അമ്മയോട്, ഉമ്മയോടൊക്കെ ചെയ്യുന്ന ക്യാരക്ടർ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു നമ്പർ കിട്ടുമ്പോഴേക്കും സ്ത്രീയുടേതാണെന്നുള്ളത് കാണുമ്പോഴേക്കും നിന്റെ ഒന്നും കാമം തീർക്കാനുള്ള നമ്പർ അല്ല എന്നുള്ളത് വളരെ ബഹുമാനത്തോടെ തന്നെ ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇനി പല പ്രേക്ഷകരും നമ്മൾ ഞാനിവിടെ ഈ ചാനലിൽ വീഡിയോ ചെയ്യുന്നത് എന്റെ ഉള്ളിലുള്ള എക്സ്പ്രഷൻസ്, അതായത് എനിക്ക് പ്രതികരിക്കാനുള്ളൊരു വേദി എന്നുള്ള നിലയ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മളിതൊരു പ്രൊഫഷണൽ രീതിയിലേക്കൊന്നും ചാനൽ മാറ്റാത്തത്. കാരണം എനിക്ക് എന്റെ കുടുംബമാണ് വലുത്, അവരോടൊപ്പമുള്ള നിമിഷങ്ങൾ, ജീവിതം, ഇതൊക്കെയാണ് വലുത്. അതുകൊണ്ട് ഒരു നൂറ് ശതമാനം ഒരു ബ്ലോഗർ അതല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനൽ ഉടമയായി അത്ര കണ്ട് തിരക്ക് പിടിച്ചൊരു മനുഷ്യനാവാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് സംവദിക്കാനുള്ള ഒരു ചാ ഒരു ചാലകമായിട്ട് മാത്രമാണ് ഞാൻ ഈ ചാനലിനെ കാണുന്നത്. അത് എന്റെ രൂപമോ അതല്ലെങ്കിൽ എന്റെ ഭംഗിയോ എന്റെ ശബ്ദത്തിന്റെ ആ ഒരു സൗന്ദര്യമോ നോക്കിയിട്ടൊന്നുമല്ല ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. എന്റെ ഉള്ള ഈ രൂപഭംഗി, ഈ ശബ്ദം വെച്ചിട്ട് നിങ്ങളോട് പറയാനുള്ളത് പറയുക മാത്രമല്ല, എന്റെ പ്രതിഷേധം, പ്രതികരണം അറിയിക്കുക എന്നുള്ളത് മാത്രമാണ്. മാത്രമല്ല ഞാൻ ലൈവ് വീഡിയോസ് ആണ് ചെയ്യാറ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് അതിൽ എന്നെ കുറെ വെളുപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി എഡിറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യാറ്. മിക്ക വീഡിയോയും ഞാൻ ലൈവ് വീഡിയോ ആണ് ചെയ്യാറ്. എനിക്ക് പറയാനുള്ളത് അവിടെ വന്ന് പറയുക. അത്തരത്തിൽ ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ പറഞ്ഞത് തന്നെ അറിയാതെ ആവർത്തനം വന്നിരിക്കാം. മാത്രമല്ല ഇപ്പോ കുറച്ച് ദൈർഘ്യം കൂടുന്നുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുക. പറയാനുള്ള കാര്യം അതിലുണ്ടായിരിക്കും എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. അല്ലാതെ ഞാൻ എൻ്റെ ഒരു പ്രൊഫഷൻ അല്ല ഈ ഞാൻ ഈ പറയുന്ന ജേർണലിസം കഴിഞ്ഞതൊന്നുമല്ല, എന്റെ പ്രൊഫഷൻ ആയിരുന്നില്ല ഈ ചാനൽ മേഖല. പക്ഷെ ഞാൻ എങ്ങനെയോ അതിൽ വന്നു പെട്ടു. പിന്നീട് അത് നമ്മൾക്കൊരു പ്രതികരിക്കാനുള്ള പ്രതികരണ വേദി മാത്രമാക്കി എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും ടീച്ചർക്ക് ഈ പറയുന്ന വണ്ടിയുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്താൻ വേണ്ടി ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കമന്റ് ആദ്യ കമന്റായി പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ടീച്ചറുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾക്ക് അവരെ അതിൽ ഡയറക്റ്റ് ബന്ധപ്പെടാം. വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ടീച്ചറുടെ ആ വീഡിയോയിൽ ടീച്ചർ നമ്മുടെ ചാനൽ നമ്പർ പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് നാല് ഏഴ് ഒന്ന് നാല് ഏഴ് പൂജ്യം എന്ന ആ നമ്പറിൽ ഹിന്ദു ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ മാത്രം ബന്ധപ്പെട്ടാൽ മതി എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ഇതിലും മതം തിരിച്ച് പറയുകയാണ് എന്ന് ചോദിക്കുന്നവരോട് ഇതിലും മതം തിരിച്ച് പറയുക തന്നെയാണ്. കാരണം മറ്റേ ആ വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗം എന്തിനാണ് അതിൽ ബന്ധപ്പെടുന്നത് എന്ന് കൃത്യമായിട്ടും ഈ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇവന്മാർക്കൊന്നും മറുപടി കൊടുക്കാൻ നമ്മുടെ സംസ്കാരം യോജിക്കില്ല. എന്നാലും ചില നേരത്തൊക്കെ നമ്മൾ ആ സംസ്കാരം മാറ്റി വെച്ചുകൊണ്ട് ഇവന്റെ അതേ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് തന്നെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വീണ്ടും ഞാൻ നമ്മുടെ സഹോദരരോട് പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. വാഹനം ആവശ്യമുള്ളവർ ടീച്ചറുടെ ആ നമ്പറിൽ ബന്ധപ്പെട്ട് ആ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കോൾ ചെയ്യരുത്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യും. വണ്ടിയുടെ ഫോട്ടോസ് വേണമെങ്കിൽ, കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ, അതിന്റെ ആർ സി ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഇതൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ബന്ധപ്പെടണം. അല്ലാതെ ടീച്ചറോട് ടീച്ചറെ രാവിലെ ചായ കുടിച്ചോ, ചോറുണ്ടോ, വൈകിട്ട് ഉറങ്ങിയോ, എന്താ ഉറങ്ങാത്തെ എന്നൊക്കെ ചോദിച്ച് ഈ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കരുത് ദയവായിട്ട്. അത് ടീച്ചറുടെ നമ്പർ അല്ല. മാത്രമല്ല ടീച്ചറുടെ account details Google Pay number കൊടുക്കുന്നുണ്ട്. ആ ഗൂഗിൾ പേ നമ്പറിൽ ഇനി ടീച്ചറെ ചായ കുടിച്ചോ എണീറ്റോ ഒരു ഫോട്ടോ അയക്കുമ്പോ ഒരു ഹായ് പറയുമോ എന്നൊന്നും പറഞ്ഞ് ആരും മെസ്സേജ് അയക്കണ്ട. അതിൽ വാട്സപ്പ് നിങ്ങൾ അയച്ചാലും അത് കിട്ടാത്ത രീതിയിലുള്ള വാട്സപ്പാണ്, അത് ആരും നോക്കാറുമില്ല. ടീച്ചറുടെ ഗൂഗിൾ പേ കണക്റ്റഡ് നമ്പർ ആണെന്ന് മാത്രം, ടീച്ചറുടെ പേഴ്സണൽ നമ്പർ വേറെയാണ്. ടീച്ചർക്ക് ഒരുപാട് ഭീഷണികളും ഈ ഇസ്ലാമിക ഭീകരന്മാരിൽ നിന്നുള്ള ആ ശല്യം ഉള്ളത് കൊണ്ടൊക്കെ അതുകൊണ്ടൊന്നും ആ നമ്പർ അങ്ങനെ പബ്ലിക് ആക്കാത്തത്. അതുകൊണ്ട് ടീച്ചറുടെ നമ്പർ ആവശ്യപ്പെടുന്ന ആളുകൾ അത് സ്വയം മനസ്സിലാക്കുമെന്ന് കരുതുകയാണ്. ഇസ്ലാമിക ഭീകരന്മാരുടെ വണ്ടിക്കച്ചവടത്തിന് അല്ല നമ്മൾ ഇരിക്കുന്നത്. ഈ ഭീകരന്മാരെ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ആ വണ്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ടീച്ചറെ സ്നേഹിക്കുന്ന ആളുകൾ ഇതിനകം തന്നെ ടീച്ചറോട് ഒരുപാട് സ്നേഹത്തോടു കൂടി ടീച്ചറെ ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് സഹായങ്ങൾ ടീച്ചർക്ക് കിട്ടുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും ടീച്ചർ ആരുടെയും മുൻപിൽ സഹായത്തിന് വേണ്ടി കൈനീട്ടിയിട്ടില്ല. ടീച്ചറുടെ ഉടമസ്ഥതയിലുള്ള ടീച്ചർ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു വണ്ടി, ആ വാഹനം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ വീഡിയോ ചെയ്തത്. അല്ലാതെ നീയൊന്നും കാട്ടുന്ന പോലെ നിന്റെയൊക്കെ ചെറ്റത്തരങ്ങളും കാമം തീർക്കാനും വേണ്ടിയിട്ടല്ല ഇത്തരത്തിലുള്ള വീഡിയോയുടെ അടിയിൽ വന്ന് ചെയ്യേണ്ടത്. നിനക്കൊക്കെ മറുപടി തരേണ്ടത് നമ്മുടെ ഇസ്രയേലിലുള്ള റീന, റീന ജെറുസലേമിൽ നിന്ന് റീന ആ മേഡം, ആ മേഡം ചെയ്യുന്ന വീഡിയോയിൽ നിനക്കൊക്കെ കിട്ടുന്ന മറുപടിയാണ് പറയേണ്ടത്. കാരണം നീയൊക്കെ നിന്റെ ഉമ്മാന്റെയും നിങ്ങളുടെ പെങ്ങളുടെയും നിന്റെയൊക്കെ മോളുടെയും വരെ നീ ഇപ്പൊ അവിടെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് ഈ കമന്റ് ഇട്ടവന്റെ പേര്? ഞാൻ ഒന്ന് നോക്കട്ടെ. ഈ കമന്റ് ഇട്ട ചെറ്റയുടെ പേര് ആ കടുവാ സിംഹം എന്നാണ്. ജിഹാദികളുടെ മുറി ഡാഷ് ആ അത് പോട്ടെ, ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്. ഉം ആ ഇത് കടുവാസിംഹം എന്നുള്ളൊരു ഫേക്ക് I D ഉള്ള നമ്മുടെ ഒരു സുഹൃത്താണ്. ഞാനിത് കണ്ടപ്പോ ബൈജു അത് തനിക്കറിയില്ലേ, ചോക്ലേറ്റ്സ് ഐസ്ക്രീം ആണ്, ഞാൻ അത് മാത്രമേ കണ്ടുള്ളൂ കമന്റിന്റെ. കടുവാസിംഹം, ഇതാണ് നമ്മുടെ സുഡാപ്പികളുടെ സംസ്കാരം. ഞാനത് കണ്ടപ്പോൾ അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യാന്ന് കരുതിയതാണ്. ഒരുപാട് ആളുകൾ ടീച്ചറുമായി ബന്ധപ്പെടാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ടീച്ചറെ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ എനിക്കിവിടെ പബ്ലിക്കായിട്ട് തരാൻ പറ്റില്ല. അതുകൊണ്ട് ടീച്ചർക്ക് ഈ ഈ ബൈക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അത് ഏറ്റെടുക്കാനോ അതല്ലെങ്കിൽ ആവശ്യമുള്ളവർ മുന്നോട്ട് വരിക. അതിൽ ദയവ് ചെയ്തിട്ട് ഈ എഴുപതിനായിരത്തിൽ നിന്നും ആർത്തി തർക്കിച്ച് തർക്കിച്ച് അതിൽ നിന്ന് കുറച്ച് നിങ്ങൾക്ക് ലാഭത്തിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ മനസ്സുള്ള ആളുകൾ ദയവായിട്ട് വരരുത്. ടീച്ചറെ സഹായിക്കാനുള്ള ഒരു മനസ്സും അതുപോലെ ടീച്ചറുടെ ആ വാഹനം വാങ്ങാനും ഒരു മൈൻഡുള്ള ആളുകൾക്ക് വരാം. അത് ഇസ്ലാമിക നാമധാരികൾ ദയവായിട്ട് വരേണ്ടതില്ല എന്ന് പച്ചയ്ക്ക് പറയട്ടെ. നീയൊക്കെ മെസ്സേജ് അയക്കുന്ന ഈ ഈ മൊബൈലിലേക്കാണ് നീയൊക്കെ മെസ്സേജ് അയക്കുന്നത്. എനിക്ക് സത്യത്തിൽ ചിരി വരാറുണ്ട്. കാരണം എത്ര മെസ്സേജ് ആണെന്ന് അറിയാമോ? ഞാനിവിടെ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കാണിച്ചുതരാം നിങ്ങൾക്ക്. കണ്ടോ, ഈ ഇത്രയും മെസ്സേജാണ് ഈ സുഡാപ്പികൾ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ജിഹാദികൾ നാണവും മാനവും ഇല്ലാത്ത ഈ കാമഭ്രാന്തന്മാർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇത് നമ്മുടെ ചാനൽ നമ്പറിന്റെ വാട്സപ്പ് ആണ്. ഇതിൽ നമ്മൾക്കിപ്പോ സത്യത്തിൽ വാർത്താ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ആളുകൾക്ക് വാർത്ത അയക്കാനും അതിന്റെ വിവരങ്ങൾ കൈമാറാനും വേണ്ടിയിട്ടാണ് ഓരോ ചാനലുകാരും ഒരു നമ്പർ കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരു നമ്പർ ടീച്ചറുടെ നമ്പറാണെന്ന് കരുതിയിട്ട് ഈ കാമഭ്രാന്തന്മാർ അയച്ച മെസ്സേജാണ്. ആയിരക്കണക്കിന് മെസ്സേജുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. നോക്കൂ, ഇതിൽ ബൈക്ക് ആവശ്യമുള്ളവർ അയച്ച മെസ്സേജ് പോലും നമ്മൾക്കിത് കണ്ടെത്താൻ ഒരുപാട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അയക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെ ആള് ഒരു ഒരു പരിധി വരെ ആളുകൾ അവരവരുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുക. കാരണം ഇത് ഈ ജിഹാദി ഭീകരന്മാരാണോ എന്ന് അറിയാതെ നമ്മൾക്ക് ഓരോരുത്തരുടെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരികയാണ്. അതുകൊണ്ട് ഈ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ആദ്യം അയക്കുക. അപ്പോൾ മുസ്ലിം കൊടും ഭീകര വർഗം അല്ല എന്ന് കാണുമ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും. നോക്ക്, ഞാൻ വെറുതെ പറയുന്നതല്ല, ആയിരക്കണക്കിന് നമ്പറാണ് ഇത്. മണിക്കൂറുകളോളം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാലും ഇത് തീരില്ല. അതാണ് ഇതിന്റെ അവസ്ഥ. ഇതാണ് ഈ ഇസ്ലാമിക കൊടും ഭീകരവർഗം ജിഹാദികൾ ചെയ്യുന്നൊരു കാര്യം. അപ്പൊ ടീച്ചറുടെ നമ്പർ ആണെന്ന് കരുതിയിട്ടാണ് ഈ കാമഭ്രാന്തന്മാർ ഈ മെസ്സേജുകൾ അയക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട മറുപടി ചിലതിനൊക്കെ ഞാൻ ഓഡിയോ നമ്മുടെ പയ്യന്മാരോട് പറയും കൊടുത്തേക്ക് എന്ന് പറയും. അവർ നന്നായിട്ട് മാറി നിന്നിട്ട് കൊടുക്കും. അത്തരത്തിൽ ആവശ്യമുള്ളവർ കൃത്യമായിട്ട് നിങ്ങളുടെ പേരും വിവരവും ആദ്യം പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുക. എന്നിട്ട് സാമ്പത്തിക ഇടപാടുകൾ ടീച്ചറുമായിട്ട് ചെയ്യുക. ടീച്ചറുടെ അക്കൗണ്ട് നമ്പറും ടീച്ചറുടെ ഗൂഗിൾ പേ നമ്പറും ഒക്കെ നമ്മൾ ആദ്യ കമന്റായി പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ടീച്ചറോട് അതിന്റെ പെർമിഷൻ വാങ്ങിയിരുന്നു. കാരണം നമ്മുടെ ഇതിലൂടെ വന്നിട്ട് ഈ ഈ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിലൂടെ വന്നിട്ട് ഏതവന്മാരാണ് ഇത് ബന്ധപ്പെടുന്നതെന്ന് പോലും നമുക്ക് അറിയാത്ത അവസ്ഥയാണ്. സുഡാപ്പിയാണോ ഇനി ഏതെങ്കിലും I I S I എസിന്റെ ആളാണോ എന്ന് പോലും അറിയാത്ത രീതിയിലാണ്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടി കച്ചവടത്തിന്റെ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തമ്പനയിൽ കൊടുത്തത്, ജാമിദ ടീച്ചറുടെ വണ്ടിയും ജിഹാദി ഭീകരവർഗത്തിന്റെ കു ഇതും കൂട്ടിയിട്ട് നമ്മൾ കൊടുത്തത്, വണ്ടിയും കു ആ രീതിയിലുള്ള ആ ഒരു തമ്പനയിൽ തന്നെ നമ്മൾ കൊടുത്തത്. അത്രയ്ക്കും ശല്യമാണ് ഈ മൊബൈലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭീകരന്മാർ ഈ ടീച്ചറുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമന്റ് ഇടുന്ന സ്വഭാവം ഒന്നുമല്ല അവരുടേത്. അവരുടെ സ്വഭാവം എന്താണ് എന്ന് ഈ രണ്ട് ദിവസം കൊണ്ട് ഈ നമ്പറിലേക്ക് കൃത്യമായിട്ടും വന്ന ഓഡിയോ വീഡിയോ മെസ്സേജുകളൊക്കെ കണ്ട് എന്തോ ഒരു കാമാതുരമായ ഭാഷയോടെയാണെന്നോ, എത്ര പൈസ വേണേലും കൊടുക്കാൻ തയ്യാറാണ്, വണ്ടി അവർക്ക് വേണ്ട എന്നുള്ള രീതിയിൽ വരെ ഓരോ മൊല്ലാക്കന്മാരും തലയിൽ വെള്ളയും കെട്ടി ആ നൂൽപുട്ടും തൊപ്പിയിട്ട ഓരോ മൊല്ലാക്കന്മാരുണ്ടല്ലോ, അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാരുടെ ഈ കാമപ്രാന്ത മെസ്സേജ് വിടുന്നതെന്ന് ആദ്യം പറയേണ്ടതുണ്ട്. അത്തരത്തിൽ മെസ്സേജ് വിടാൻ സുഡാപ്പികളെ, ഇത് ടീച്ചറുടെ നമ്പറല്ല, നീയൊന്നും നിന്റെ ആ ആ തുമ്പില്ലാത്തത് പൊക്കി പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഇവിടെ ടീച്ചറുടെ വാഹനം എടുക്കാൻ കൃത്യമായിട്ട് ദേശസ്നേഹികളായിട്ടുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള തുമ്പുള്ളവരുണ്ട്, തുമ്പില്ലാത്തവരുടെ സഹായം ആവശ്യപ്പെടുന്നില്ല ഇവിടെ. അത് പച്ചയ്ക്ക് പറയുകയാണ്. കാരണം നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇത് പച്ചയ്ക്ക് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് തന്നെ പറയുന്നത്. എല്ലാ മെസ്സേജിനും നമ്മൾക്ക് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇരുന്ന് മറുപടി കൊടുക്കേണ്ടി വരും. മാന്യ പ്രേക്ഷകർ എന്തായാലും ഈ ഒരു വീഡിയോ കാര്യമായിട്ട് എടുക്കുക. ഇത് ഇതിന്റെ ആദ്യ കമന്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൽ നമ്മുടെ ടീച്ചറുടെ statement, account statement, account account ഡീറ്റെയിൽസും അതുപോലെ ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. ഇനി ആ ഗൂഗിൾ പേ നമ്പറിൽ കയറിക്കൊണ്ട് അതിൽ വാട്സപ്പ് ഉണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് അതിൽ കയറിക്കൊണ്ട് ഇനി ഇതുപോലെ കാമം തുളുമ്പുന്ന ഹായ് ഹൂയ് വിടലും മെസ്സേജ് വിടലും ഓഡിയോ വിടലും ചെയ്യേണ്ട. കാരണം നിന്റെയൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരോട് തീർക്കുക നിന്റെയൊക്കെ കാമം. നിന്റെയൊക്കെ വീട്ടിലുള്ള പെങ്ങന്മാരുണ്ടല്ലോ, അവരോട് തീർക്കുക. നിന്റെയൊക്കെ വീട്ടിലെ ഉമ്മമാരുണ്ടല്ലോ, അവരോട് തീർക്കുക നിന്റെയൊക്കെ സൂക്കേട് എന്ന് പറഞ്ഞു വെക്കട്ടെ. ഏതായാലും ഇതിനു വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്, അല്ലാണ്ട് മറ്റൊന്നും ഇതില് വേറെ ഒന്നും പറയാനില്ല. കാരണം ടീച്ചർ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. എനിക്കറിയാം, ഇപ്പൊ ഈ കഴിഞ്ഞ മാസം തന്നെ നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ഒരു സംഘപ്രവർത്തകൻ, മുപ്പത്തിനാല് വയസ്സുള്ള സംഘപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. ക്യാൻസറിന് പത്ത് അറുപതോളം കീമോ കഴിഞ്ഞതിന്റെ ആഫ്റ്റർ എഫക്ട് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ എല്ല് പൊടിയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വീഡിയോ നേരിട്ട് പോയിട്ട് എടുത്തിരുന്നു. അന്ന് ആ വീഡിയോ എടുത്ത സമയത്ത് നമ്മുടെ ചാനലിൽ മാത്രം പബ്ലിഷ് ചെയ്തത് കൊണ്ട് ചെറിയൊരു സംഖ്യയാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഇതാണ് അവസ്ഥ, ആ പയ്യന് വേണ്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചറും ആ പയ്യന്റെ അവസ്ഥ നേരിട്ട് കാണുന്നു. അങ്ങനെ ടീച്ചർ ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം അവന് ആ പയ്യന് ചികിത്സയ്ക്കും ആ ചികിത്സയ്ക്ക് ശേഷമുള്ള ആ അദ്ദേഹത്തിന്റെ പുനരധിവാസം, കാരണം ഒരു മുറുക്കാൻ കടയിൽ വെച്ച് മുറുക്കാൻ കട മാത്രമാണ് അവരുടെ ഒരു വരുമാന മാർഗമായിട്ടുണ്ടായിരുന്നത്. നമ്മൾക്കറിയാം ഒരു മുറുക്കാൻ കടയിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, ചെറിയ ബീഡി, സിഗരറ്റ്, അതുപോലെ നാരങ്ങ വെള്ളം, ഇങ്ങനത്തെ ചെറിയ ചെറിയ ഏറി വന്ന ഒരു മുന്നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ ഒരു ദിവസം വരുമാനം കിട്ടുക. അത് വെച്ചിട്ടാണ് ഈ പറയുന്ന നാലഞ്ച് അംഗങ്ങളുടെ കുടുംബം. അതാണെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ എട്ട് വർഷമായി തളർന്നു കിടക്കുന്ന അച്ഛൻ, പ്രായമായ അമ്മ, മക്കള്, ഈ ഭാര്യ, ഈ ചെലവൊക്കെ കഴിഞ്ഞു പോകണം, അതും വാടക വീട്ടിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുനരധിവാസത്തിനുള്ള ഫണ്ട് പോലും കിട്ടി എന്ന് അഭിമാനത്തോടെ പറയുകയാണ് നമ്മൾ. എനിക്ക് തോന്നുന്നു എട്ട് എട്ട് ലക്ഷത്തിന് മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അക്യുറേറ്റ് എമൗണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല, കാരണം നമുക്ക് കണക്കൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അതിൽ എത്ര രൂപ കിട്ടിക്കഴിഞ്ഞാലും അത് നല്ലതാണ്. ഇനി പത്ത് ലക്ഷം ഇരുപത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പോലും അതിന് അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് അനു എന്ന് പറയുന്ന ആ ക്യാൻസർ പേഷ്യന്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ മാക്സിമം എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ ടീച്ചർ കണ്ണും പൂട്ടി നമ്മൾ പറഞ്ഞപ്പോഴൊക്കെ വീഡിയോ ചെയ്താ ടീച്ചർക്ക് വേണമെങ്കിൽ വേണ്ട എന്ന് വെക്കാം. അതുപോലെ ടീച്ചർ ഒരുപാട് ആളുകൾ സഹായിക്കുന്ന വീഡിയോകളും കാര്യങ്ങളും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ നേരിട്ട് ടീച്ചർ ടീച്ചറുടെ കയ്യിൽ ഒരു ഒരു പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരാൾ ചെന്നിട്ട് എനിക്കൊരു എട്ടായിരം രൂപ അല്ല ഒമ്പതിനായിരം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ടീച്ചർ ആ പതിനായിരം തന്നെ എടുത്തു കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത്തരം ക്യാരക്ടർ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളാണ് ഇങ്ങനത്തെ ഓരോ പണികളിൽ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുക എന്ന് നമ്മൾക്കറിയാം. കണ്ണടച്ച് മനുഷ്യന്മാരെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഇരുകാലി മൃഗങ്ങളെക്കാൾ അതല്ലെങ്കിൽ നാൽക്കാലി മൃഗങ്ങളെക്കാൾ ദുഷ്ടരായിട്ടുള്ള മനുഷ്യന്മാർ പണി കൊടുക്കുമെന്നുള്ള അറിയുന്നത് കൊണ്ട് തന്നെ ടീച്ചർക്ക് അത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത വന്നത് അതുകൊണ്ടാണ്. അല്ലാണ്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് ടീച്ചർ ആരോടും ഇങ്ങനെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും സാമ്പത്തിക ബാധ്യതയുണ്ട്, എനിക്ക് എനിക്ക് ഇത്ര വേണമെന്ന് കൈ നീട്ടാൻ ടീച്ചർ വന്നിട്ടില്ല. ടീച്ചറുടെ കയ്യിലുള്ളൊരു വാഹനം വിൽക്കാൻ വേണ്ടി അവരുടെ ചാനലിലൂടെ ഒരു വീഡിയോ, ഒരു അഭ്യർത്ഥന നടത്തി. അതാണ് ഇസ്ലാമിക കൊടും ഭീകരന്മാർക്ക് സഹിക്കാൻ പറ്റാഞ്ഞത്. അതിനു വേണ്ടിയിട്ടാണ് അവരെ പച്ചത്തെറി വിളിക്കുകയും അവർ അതിന് എൻക്വയറിക്ക് വേണ്ടി കൊടുത്ത നമ്പറിൽ അവന്റെയൊക്കെ കാമം തീർക്കാൻ വേണ്ടിയുള്ള ഓഡിയോസും മെസ്സേജും ഒക്കെ അയച്ച് അവന്റെയൊക്കെ ആ ഒരു ആ ഒരു സൂക്കേട് തീർത്തത്. എന്തായാലും പറ്റുന്നവർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ടീച്ചർക്കുള്ള സഹായം, ടീച്ചറുടെ ആ വണ്ടി വിൽക്കാനുള്ള സഹായം എല്ലായിടത്തുനിന്നും കിട്ടട്ടെ എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങളോട് ഞാനും കൂടി ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മൾക്കറിയാം ടീച്ചറുടെ ആ സഹായ മനസ്കത എത്രത്തോളം ഉണ്ട് എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത് പറയാതിരിക്കാനാവില്ല. അത് പറഞ്ഞാൽ നമ്മൾക്ക് പറയുന്നത് കൊണ്ട് മാത്രം തീരുന്നില്ല. ടീച്ചർക്ക് അത് ടീച്ചറുടെ ആ ബുദ്ധിമുട്ട് തീരുന്നത് വരെ ടീച്ചറുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ലൈവ് നിങ്ങളുടെ മുൻപിൽ വെക്കുന്നത്. അതുകൊണ്ട് ഈ ലൈവ് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ടീച്ചർക്ക് അതൊരു ഗുണത്തിൽപ്പെടും എന്നുള്ള ആ ഒരു അഭ്യർത്ഥന. അതുപോലെ ടീച്ചറുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പർ അടക്കമുള്ളത് നമ്മുടെ ആദ്യ കമന്റായി പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ബൈക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ അതിലൂടെ നടത്തുക. അതൊന്നും നമ്മൾ തമ്മിലുള്ള ബന്ധമുള്ളതല്ല, അതുകൊണ്ടാണ് അതും ഇവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. എന്തായാലും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.